Hi friends, welcome back. അപ്പോൾ സൂപ്പർ കളക്ഷനാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. സൂപ്പർ Readymade കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് XXXL വരെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളക്ഷനാണ്. ഒരു vertical cotton ആണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ പ്ലാസോ ഗരാര മോഡലിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. സൂപ്പർ എംബ്രോയ്ഡറി വർക്ക് ടോപ്പിൻ്റെ നെക്ക് ലൈനിലായാലും സ്ലീവിലായാലും ടോപ്പിൻ്റെ ദാമനിലായാലും സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി വർക്കായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോളിലും border work, embroidered border work വന്നിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്, സൂപ്പർ കളേഴ്സ് ആണ്. vertical cotton ആണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം ഒരു ഗരാര മോഡൽ പ്ലാസോ ഗരാര ബോട്ടമാണ് ഇതിന് വരുന്നത്. സൂപ്പർ ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ്. XXXL വരെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ചെയ്യുക. നിങ്ങൾ ബുക്കിംഗ് ചെയ്യേണ്ട നമ്പർ വരുന്നത് 8111837396 എന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കോൺടെസ്റ്റ് ഇന്ന് രാത്രി 8 മണിക്ക് നമ്മൾ 3 വിന്നേഴ്സിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോയിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളായ ലിങ്കിൽ പോയിട്ട് വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ആ വീഡിയോക്ക് കമൻറ്റ് ചെയ്ത് കൂടുതൽ ലൈക്ക് നേടിയാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് നേടുന്ന 3 പേർക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് പോയി പങ്കെടുക്കുക, വിന്നേഴ്സ് ആകാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ എല്ലാ മാസവും ലാസ്റ്റിലും ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിയുന്നതിന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. Then മറക്കാതെ നമ്മുടെ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Stay connected with ARI collections.